ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കാ മെഴുക്കുവരട്ടിയാണ്. മെഴുക്കുവരട്ടി വെക്കുന്നതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാളയംകുടൻ കായാണ്. കായുടെ കറ കളയുന്നതിനായി ആദ്യം നമുക്ക് കാ അരിഞ്ഞ് അല്പനേരം വെള്ളത്തിലിട്ട് വെക്കാം. മെഴുക്കുവരട്ടിക്ക് ആവശ്യമുള്ള മറ്റ് സാധനങ്ങളാണ് സവാള, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അല്പം ചതച്ച മുളക്. നല്ലതുപോലെ കഴുകിയെടുത്തേക്കാം. സവാള, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. പാൻ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ചേർക്കുക. ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് നല്ലതുപോലെ ഇളക്കി അല്പനേരം ചെറുതീയിൽ അടച്ചു വെച്ച് വേവിക്കുക. കാ അടിക്ക് പിടിക്കാതിരിക്കാനായി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കണം. കാ മുക്കാലും വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. കഷ്ണങ്ങൾ ബാക്കി വെന്ത് വരുന്നത് വരെ തുറന്ന് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയെടുത്തുകൊണ്ടിരിക്കുക. നല്ലതുപോലെ മൊരിഞ്ഞു കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് വാങ്ങുക. കാ മെഴുക്കുവരട്ടി റെഡി. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു വിഭവമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.